വയനാട്ടിൽ ഒരു നാടിനെയാകെ ഇല്ലാതാക്കിയ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ മേജർ ജനറൽ വി ടി മാത്യുവിന് ദുരന്തമുഖത്തുനിന്ന് യാത്രയയപ്പ് നൽകി കൂടെയുള്ളവർ. വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും പരിസര പ്രദേശങ്ങളിലുമുണ്ടായ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളാണ് മേജർ ജനറൽ വി ഡി മാത്യു. നൂറുകണക്കിന് ആളുകളെയാണ് അദ്ദേഹം രക്ഷപ്പെടുത്തിയത്. അതിന്റെ ചാരിതാർത്ഥ്യത്തിൽ തന്നെ അദ്ദേഹം തിരികെ മടങ്ങുകയാണ്. മേജർ ജനറലിന് നാടിന്റെ സ്നേഹവും ആദരവും അറിയിച്ച് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീയാണ് യാത്രയയപ്പ് നൽകിയത്. ബാംഗ്ലൂരിലെ കേരള കർണാടക ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് ജില്ലയിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഇനിയും അദ്ദേഹം നിരീക്ഷിക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. ചൂരൽമല മുണ്ടക്കൈ ഭാഗങ്ങളിൽ ഉരുൾപൊട്ടൽ നടന്ന ഉടൻ തന്നെ police, fire force, N D R F തുടങ്ങിയ വിവിധ സേനാ വിഭാഗങ്ങൾ രക്ഷാപ്രവർത്തനമൊക്കെ ആരംഭിച്ചിരുന്നു. ജൂലൈ മുപ്പതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് ഇന്ത്യൻ സേനാ വിഭാഗം അവിടെ എത്തിയത്. ആദ്യഘട്ടത്തിൽ തന്നെ നിരവധി ആളുകളെ രക്ഷിച്ചു. ജൂലൈ മുപ്പത്തിയൊന്നിനാണ് Kerala Karnataka G O C general officer കമാൻഡിംഗായ major general V D Mathew വരുന്നതും രക്ഷാദൗത്യത്തിന് മേൽനോട്ടം വഹിക്കുന്നതും. തുടർന്ന് അഞ്ഞൂറോളം വരുന്ന സേനാ അംഗങ്ങളിൽ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ ബെയിലി പാലം നിർമ്മിക്കുന്നതിൽ അതിവിദഗ്ധരായ സൈനികരടക്കം ഉൾപ്പെട്ടിരുന്നു. ആദ്യ ദിനം തന്നെ മുന്നൂറോളം പേരെയാണ് ദുരന്തമുഖത്ത് നിന്ന് എല്ലാവരും ചേർന്ന് രക്ഷപ്പെടുത്തിയത്. ഉടൻ തന്നെ ബെയിലി പാലം നിർമ്മാണവും ആരംഭിക്കുകയായിരുന്നു. ഇതോടൊപ്പം അടിയന്തര രക്ഷാപ്രവർത്തനത്തിന് നടപ്പാലവും നിർമ്മിച്ചു. അന്നു മുതൽ രക്ഷാപ്രവർത്തനത്തിന് മുമ്പിലുണ്ടായിരുന്നത് മലയാളിയായ major general V D Mathew ആയിരുന്നു. അദ്ദേഹം രാപ്പകലില്ലാതെ തന്നെ സേനാംഗങ്ങൾക്കൊപ്പം കഠിന പ്രയത്നമാണ് നടത്തിയത്. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പ്രവർത്തനത്തെ നേരിട്ട് അഭിനന്ദിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മന്ത്രിമാരും ജനപ്രതിനിധികളും നാട്ടുകാരുമൊക്കെ ഒന്നടങ്കം അദ്ദേഹത്തിന്റെ രക്ഷാപ്രവർത്തനത്തെ അഭിനന്ദിച്ചു. ഏകദേശം അഞ്ഞൂറ് പേരെ രണ്ട് ദിവസം കൊണ്ട് രക്ഷപ്പെടുത്തുകയുണ്ടായി. അഞ്ഞൂറ് സൈനികർ ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. പ്രതികൂല കാലാവസ്ഥയിൽ തീരെ പരിചയമില്ലാത്ത സ്ഥലമായിട്ട് കൂടി കൂടുതൽ പേരെ രക്ഷപ്പെടുത്തി വലിയ രക്ഷാദൗത്യം വിജയിപ്പിക്കാൻ സാധിച്ചതിൽ തനിക്കേറെ സംതൃപ്തിയുണ്ടെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ദേശീയ ദുരന്ത നിവാരണ സേന, സിവിൽ ഡിഫൻസ് ഉൾപ്പെടെ fire force, police, special operation group, Indian സേനയുടെ വിവിധ വിഭാഗങ്ങളായ military engineering group, electronics and mechanical engineering, branch territorial army, defence security corps, navy, coast guard, Tamil Nadu fire force, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഡെൽറ്റ സ്ക്വാഡ്, കേരള പോലീസിന്റെ ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ, വനം വകുപ്പ്, നാട്ടുകാർ, സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള നിരവധി പേർ സേവനത്തിനായി രക്ഷാപ്രവർത്തനത്തിന് സഹായമായി. പ്രത്യേകിച്ചും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും കേരള മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുമായിട്ട് നേരിട്ട് നിരീക്ഷണവും മാർഗനിർദ്ദേശങ്ങളും രക്ഷാപ്രവർത്തനത്തിന് കരുത്തേകി. ജില്ലാ കളക്ടർ ടി ആർ മേഘശ്രീയുടെ നേതൃത്വത്തിലുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ കാര്യക്ഷമമായ പ്രവർത്തനവും ഏകോപനവും ഏറെ പ്രയോജനം ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആദ്യഘട്ടത്തിൽ ജീവൻ പോലും പണയപ്പെടുത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ആവശ്യമുണ്ടെങ്കിൽ താൻ വീണ്ടും വയനാട്ടിലെത്തുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഒറീസയിലുണ്ടായ ചുഴലിക്കാറ്റ് ദുരന്തത്തിന് പിന്നാലെ ഇത്ര വലിയ രക്ഷാപ്രവർത്തനത്തിൽ താൻ ഏർപ്പെട്ടിട്ടില്ല എന്നും അദ്ദേഹം പറയുകയാണ്. വയനാട് ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാകുന്നു. കുട്ടികളും പ്രായമായവരും സ്ത്രീകളും യുവാക്കളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ മരിച്ചതിൽ ഏറെ ദുഃഖമുണ്ട്. മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ എല്ലാ സേനാംഗങ്ങളും പങ്കുചേരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. News desk Karma News.